ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ടേസ്റ്റിയും ക്രിസ്പിയുമായ ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. ഇത് കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇതാ നമ്മളിവിടെ മുഴുവനായും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ കസ്തൂരി മേത്തിയാണ്. ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട ശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ കോവയ്ക്ക അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ കട്ട കൂടി കിടന്നാലും കുഴപ്പമില്ല. അരിപ്പൊടി ചേർത്തേക്കുന്നതുകൊണ്ട് ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കി കൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്ത് പകുതി ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില കൂടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോവയ്ക്ക കഴിക്കാത്ത കുട്ടികൾ പോലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ക്രിസ്പിയും ടേസ്റ്റിയുമായ ഈ കോവയ്ക്ക ഫ്രൈയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.